ഈശോമിശിഹായിലെ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, വലിയ നോമ്പിന്റെ 31-ാമത് ദിനത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുവാനായി അണഞ്ഞിരിക്കുന്നു. ഇന്നേ ദിവസം വളരെ പ്രത്യേകമായിട്ട് എല്ലാ കുടുംബങ്ങളെയും ചേർത്ത് വെച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. കുടുംബ ജീവിതങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് തമ്പുരാന്റെ തിരുസന്നിധിയിൽ തീക്ഷ്ണമായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. പ്രയാസങ്ങളിലൂടെ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന മക്കളെ ഓരോരുത്തരെയും ചേർത്ത് വെക്കുകയും ദൈവത്തിന്റെ കൃപ എല്ലാ മക്കളിലേക്കും ഒഴുകിയിറങ്ങുവാനായിട്ട് തീക്ഷ്ണമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്കൊന്ന് ചേർന്ന് ദൈവ തിരുസന്നിധിയിൽ ആയിരിക്കാം.
ആരാധനയുടെ നിമിഷങ്ങളിൽ ആത്മനാഥനെ കാണുവാൻ ആരാധകരിവൻ കാത്തിരിപ്പു. ആത്മനാഥനേശുവേ, ആരാധനയുടെ നിമിഷങ്ങളിൽ ആത്മനാഥനെ കാണുവാൻ ആരാധകരിവൻ കാത്തിരിപ്പു. ആത്മനാഥനേശുവേ, ആരാധന ആരാധന ആയിരം ആരാധന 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 ആത്മാവിലാരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് അർഹനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
വിശുദ്ധ മത്തായി അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം.
നമ്മുടെ കർത്താവായ സ്തുതി.
അധ്യായം 18, വാക്യങ്ങൾ 21 മുതൽ. അപ്പോൾ പത്രോസ് മുന്നോട്ട് വന്ന് അവനോട് ചോദിച്ചു, കർത്താവെ, എന്നോട് തെറ്റ് ചെയ്യുന്ന എന്റെ സഹോദരനോട് ഞാൻ എത്ര പ്രാവശ്യം ക്ഷമിക്കണം? 7 പ്രാവശ്യമോ? യേശു അരുളി ചെയ്തു, ഏഴെന്നല്ല, 7 70 പ്രാവശ്യം എന്ന് ഞാൻ നിന്നോട് പറയുന്നു. സ്വർഗരാജ്യം തന്റെ സേവകന്മാരുടെ കണക്ക് തീർക്കാൻ ആഗ്രഹിച്ച ഒരു രാജാവിന് സദൃശ്യം. കണക്ക് തീർക്കാൻ ആരംഭിച്ചപ്പോൾ 10,000 താലന്ത് കടപ്പെട്ടിരുന്ന ഒരുവനെ അവർ അവന്റെ മുൻപിൽ കൊണ്ടുവന്നു. അവനത് വീട്ടാൻ നിർവാഹമില്ലാതിരുന്നത് കൊണ്ട് അവനെയും ഭാര്യയും മക്കളെയും അവന്റെ സമസ്ത വസ്തുക്കളെയും വിറ്റ് കടം വീട്ടാൻ യജമാനൻ കൽപ്പിച്ചു. അപ്പോൾ സേവകൻ വീണ് നമസ്കരിച്ചുകൊണ്ട് പറഞ്ഞു, പ്രഭോ, എന്നോട് ക്ഷമിക്കണമേ, ഞാൻ എല്ലാം തന്ന് വീട്ടിക്കൊള്ളാം. ആ സേവകന്റെ യജമാനൻ മനസ്സലിഞ്ഞ് അവനെ വിട്ടയക്കുകയും കടം ഇളച്ചു കൊടുക്കുകയും ചെയ്തു. അവൻ പുറത്തിറങ്ങിയപ്പോൾ തനിക്ക് 100 ദനാറ നൽകാനുണ്ടായിരുന്ന തന്റെ സഹസേവകരിൽ ഒരുവനെ കണ്ടുമുട്ടി. അവന്റെ കഴുത്തിന് പിടിച്ച് ഞെരിച്ചുകൊണ്ട് അവൻ പറഞ്ഞു, എനിക്ക് തരാനുള്ളത് തന്നു തീർക്കുക. അപ്പോൾ ആ സഹസേവകൻ അവനോട് വീണപേക്ഷിച്ചു, എന്നോട് ക്ഷമിക്കണമേ, ഞാൻ തന്നു വീട്ടിക്കൊള്ളാം. എന്നാൽ അവൻ സമ്മതിച്ചില്ല. കടം വീട്ടുന്നത് വരെ സഹസേവകനെ അവൻ കാരാഗൃഹത്തിലിട്ടു. സംഭവിച്ചതറിഞ്ഞ് മറ്റു സേവകന്മാർ വളരെ സങ്കടപ്പെട്ടു. അവർ ചെന്ന് നടന്നതെല്ലാം യജമാനനെ അറിയിച്ചു. യജമാനൻ അവനെ വിളിച്ചിട്ട് പറഞ്ഞു, ദുഷ്ടനായ സേവക, നീ എന്നോട് കേണപേക്ഷിച്ചതുകൊണ്ട് നിന്റെ കടമെല്ലാം ഞാൻ ഇളച്ചു തന്നു. ഞാൻ നിന്നോട് കരുണ കാണിച്ചതുപോലെ നീയും നിന്റെ സഹസേവകനോട് കരുണ കാണിക്കേണ്ടിയിരുന്നില്ലേ? യജമാനൻ കോപിച്ച് കടം മുഴുവൻ വീട്ടുന്നതുവരെ അവനെ കാരാഗ്രഹ അധികൃതർക്ക് ഏൽപ്പിച്ചു കൊടുത്തു. നിങ്ങൾ സഹോദരനോട് ഹൃദയപൂർവ്വം ക്ഷമിക്കുന്നില്ലെങ്കിൽ എന്റെ സ്വർഗസ്ഥനായ പിതാവ് നിങ്ങളോടും അതുപോലെ തന്നെ പ്രവർത്തിക്കും.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
കരങ്ങൾ കൂപ്പി ഒരു നിമിഷം തീക്ഷ്ണമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നാം വായിച്ചു കേട്ട തിരുവചന ഭാഗത്തേക്ക് നോക്കുമ്പോൾ നമ്മൾ കണ്ടുമുട്ടുകയാണ് തമ്പുരാന്റെ വലിയൊരു കൃപയും കരുണയും നമ്മുടെ ഓരോരുത്തരുടെയും മേൽ അവൻ ഒഴുക്കുന്നുണ്ട്. അവന്റെ കൃപയും കാരുണ്യവും അവൻ ഒഴുക്കുമ്പോൾ അതുപോലെ തന്നെ നമ്മുടെ മറ്റുള്ളവരിലേക്ക് ഈ കൃപയും കാരുണ്യത്തെയും ഒഴുക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും സാധ്യമാകണം.
ഇന്ന് പലപ്പോഴും നമ്മുടെ ജീവിത സാഹചര്യത്തില് ദൈവത്തിൽ നിന്ന് നമ്മൾ കരുണ സ്വീകരിച്ച് നമ്മുടെ സഹോദരങ്ങളിലേക്ക് ആ കരുണ ഒഴുക്കുവാനായിട്ട് എത്രമാത്രം സാധിക്കുന്നുണ്ട്? ദൈവം എന്റെ നിരവധിയായ തെറ്റുകൾ ക്ഷമിക്കുന്നു. ദൈവം എന്റെ നിരവധിയായ പാപങ്ങളുടെ ബന്ധനത്തിന്റെ കെട്ടുകൾ അഴിക്കുന്നു. പക്ഷെ എന്റെ സഹോദരങ്ങളുമായിട്ട് ക്ഷമിക്കുവാനായിട്ട്, അവരുടെ ബന്ധനത്തിന്റെ കെട്ടുകൾ അഴിച്ചു മാറ്റുവാനായിട്ട് എത്രമാത്രം ഞാൻ പരിശ്രമിക്കുന്നുണ്ട്? ഇന്നേ ദിവസം നമുക്ക് തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കാം. നമ്മൾ വളരെ പ്രത്യേകമായിട്ട് കുടുംബ ജീവിതത്തെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന രാത്രിയാണ് ഇത്. എല്ലാ കുടുംബങ്ങളെയും നമുക്ക് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. ഇന്ന് കുടുംബങ്ങളിലെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് പരസ്പരം ക്ഷമിക്കുവാനും പരസ്പരം വിട്ടുകൊടുക്കുവാനും പരസ്പരം അനുഗ്രഹിക്കുവാനുമുള്ള ബുദ്ധിമുട്ടാണ്. ഈ രാത്രിയിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കാം. ഈശോയെ, ഞങ്ങളുടെയൊക്കെ കുടുംബങ്ങളിൽ പരസ്പരം ക്ഷമിക്കുവാനായിട്ട്, പരസ്പരം വിട്ടുകൊടുക്കുവാനായിട്ട്, പരസ്പരം അനുഗ്രഹിക്കുവാൻ ഒരു കൃപ നീ തന്നരുളണമേ. ആമേൻ.
അങ്ങേ സന്നിധി അല്പനേരം ജീവിപ്പതോ മഹാഭാഗ്യമേ. അന്യഗൃഹത്തിലൊരായിരം നാൾ വാഴ്വതേക്കാൾ എത്ര മോഹനം. അങ്ങേ സന്നിധി അല്പനേരം ജീവിപ്പതോ മഹാഭാഗ്യമേ. അന്യഗൃഹത്തിലൊരായിരം നാൾ വാഴ്വതേക്കാൾ എത്ര മോഹനം. ആരാധന, ആരാധന, ആയിരം ആരാധന.
ചേർന്ന് പാടി നമുക്ക് പ്രാർത്ഥിക്കാം.
ആരാധന, ആരാധന, ആത്മാവിലാരാധന.
ആരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് അർഹനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അനന്തകാരുണ്യമായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ചൊല്ലിത്തരുന്ന പ്രാർത്ഥന എല്ലാവരും കരങ്ങൾ കൂപ്പി ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുക. എന്റെ യേശുവേ,
എന്റെ യേശുവേ,
അങ്ങേ ദിവ്യകൂദാശയിൽ
അങ്ങേ ദിവ്യകൂദാശയിൽ സന്നിഹിതനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
സന്നിഹിതനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാ വസ്തുക്കളെക്കാൾ ഞാൻ അങ്ങയെ സ്നേഹിക്കുകയും എന്റെ ആത്മാവിൽ അങ്ങയെ സ്വീകരിക്കുവാൻ
എല്ലാ വസ്തുക്കളെക്കാൾ ഞാൻ അങ്ങയെ സ്നേഹിക്കുകയും എന്റെ ആത്മാവിൽ അങ്ങയെ സ്വീകരിക്കുവാൻ
ഞാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
ഞാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
ദിവ്യകൂദാശയിൽ അങ്ങയെ സ്വീകരിക്കുവാൻ ഇപ്പോൾ എനിക്ക് സാധ്യമല്ലാത്തതിനാൽ
ദിവ്യകൂദാശയിൽ അങ്ങയെ സ്വീകരിക്കുവാൻ ഇപ്പോൾ എനിക്ക് സാധ്യമല്ലാത്തതിനാൽ അരൂപിയിൽ എന്റെ ഹൃദയത്തിലേക്ക് അങ്ങ് എഴുന്നള്ളി വരണമേ.
അരൂപിയിൽ എന്റെ ഹൃദയത്തിലേക്ക് അങ്ങ് എഴുന്നള്ളി വരണമേ. അങ്ങ് എന്നിൽ സന്നിഹിതനെന്ന് വിശ്വസിച്ച് ഞാൻ അങ്ങയെ ആശ്ലേഷിക്കുകയും എന്നെ അങ്ങയോട് പൂർണ്ണമായും ഐക്യപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
അങ്ങ് എന്നിൽ സന്നിഹിതനെന്ന് വിശ്വസിച്ച് ഞാൻ അങ്ങയെ ആശ്ലേഷിക്കുകയും എന്നെ അങ്ങയോട് പൂർണ്ണമായും ഐക്യപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
ഒരിക്കലും അങ്ങയിൽ നിന്ന് അകലാൻ എന്നെ അനുവദിക്കരുതേ.
ഒരിക്കലും അങ്ങയിൽ നിന്ന് അകലാൻ എന്നെ അനുവദിക്കരുതേ.
ആമേൻ.
ആമേൻ.
കരങ്ങൾ കൂപ്പി ചേർന്ന് പാടി പ്രാർത്ഥിക്കാം നമുക്ക്.
തിരുനാമമെന്നും പ്രകീർത്തിക്കാം, ജനതകൾ മധ്യേ പ്രഘോഷിക്കാം. ആകാശത്തേക്കാൾ ഉയർന്നിടുന്ന സ്തോത്രഗീതം ഏറ്റുപാടിടാം. തിരുനാമമെന്നും പ്രകീർത്തിക്കാം, ജനതകൾ മധ്യേ പ്രഘോഷിക്കാം. ആകാശത്തേക്കാൾ ഉയർന്നിടുന്ന സ്തോത്രഗീതം ഏറ്റുപാടിടാം. ആരാധന, ആരാധന, ആയിരം ആരാധന. ആരാധന, ആരാധന, ആത്മാവിലാരാധന.
ഒരു നിമിഷം കരങ്ങൾ കൂപ്പി മുട്ടുകുത്തി നിന്നുകൊണ്ട് നമ്മുടെ എല്ലാ കുടുംബങ്ങളെ ദൈവ തിരുസന്നിധിയോട് ചേർത്ത് വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. കുടുംബ ജീവിതത്തെ അനുഗ്രഹിച്ച് വിശുദ്ധീകരിക്കുന്ന നാഥന്റെ മുൻപിൽ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. അബ്രാഹത്തിന്റെയും സാറായിയുടെയും ഭവനത്തെ അനുഗ്രഹിച്ച ദൈവമേ, യൗസേപ്പിതാവിന്റെയും പരിശുദ്ധ അമ്മയുടെയും ഭവനത്തിൽ ജീവിച്ച ഈശോയെ, ലാസറിന്റെ ഭവനത്തിൽ കടന്നു ചെന്ന് ഭവനാംഗങ്ങളെ ആശ്വസിപ്പിച്ച ദൈവമേ, സക്കേവൂസിന്റെ ഭവനത്തിൽ കടന്നു ചെന്ന് രക്ഷയുടെ അനുഭവത്തെ കൊടുത്ത ഈശോനാഥ, പത്രോസിന്റെ ഭവനത്തിൽ കടന്നു ചെന്ന് അമ്മായിയമ്മയെ സൗഖ്യപ്പെടുത്തിയ നാഥ, ഈ നിമിഷം ഞങ്ങളെ ഓരോരുത്തരെയും ചേർത്ത് വെക്കുന്നു. മറുപടിയായിട്ട് നമുക്കൊന്ന് ചേർന്ന് ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. ദിവ്യകാരുണ്യനാഥ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ദിവ്യകാരുണ്യനാഥ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ഈശോനാഥ, ഞങ്ങളെ ഓരോരുത്തരുടെയും ഭവനത്തിന്റെ വാതിൽ പടി മുതൽ അടുക്കള പടി വരെയുള്ള സകലതിനെയും സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഭവനങ്ങളിൽ സമാധാനവും കൃപയും നിറയ്ക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ദിവ്യകാരുണ്യനാഥ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ഞങ്ങളുടെ ഭവനങ്ങളിലെ മാതാപിതാക്കന്മാരെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ജോലി മേഖലയിലായിരിക്കുന്നവരുണ്ട്, വിവിധങ്ങളായ രോഗങ്ങൾ മൂലം അസ്വസ്ഥതകൾ അനുഭവിക്കുന്നവരുണ്ട്. എല്ലാ മാതാപിതാക്കളെയും അങ്ങയുടെ തിരുസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് ഈ നിമിഷം പ്രാർത്ഥിക്കുകയാണ്. കുടുംബത്തിന് വേണ്ടിയിട്ട് അധ്വാനിച്ച് ജീവിക്കുന്നവര്, കുടുംബത്തിന് വേണ്ടി അധ്വാനിച്ചവര് ഇപ്പോൾ വിശ്രമ അവസ്ഥയിലായിരിക്കുന്നവര്, രോഗം മൂലവും ശാരീരിക അസ്വസ്ഥതകൾ മൂലവും വേദനിക്കുന്നവര്, അവരെ ഓരോരുത്തരെയും ഈ നിമിഷം നാഥ സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ അനുഗ്രഹത്തിന്റെ കരത്താൽ അവരെ ആശ്വസിപ്പിക്കുകയും കരം പിടിച്ച് നയിക്കുകയും ചെയ്യണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ദിവ്യകാരുണ്യനാഥ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
എല്ലാ ദമ്പതിമാരെ അങ്ങയുടെ തിരുസന്നിധിയിൽ ഞങ്ങൾ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. തെറ്റിദ്ധാരണകൾ മൂലം അകന്നു നിൽക്കുന്നവരുണ്ട്, സ്വാർത്ഥതകൾ മൂലം വേർപിരിഞ്ഞു നിൽക്കുന്നവരുണ്ട്, കുടുംബത്തിലെ കലഹത്തിന്റെ ദുരാത്മാവിനാൽ നിറയപ്പെട്ടവരുണ്ട്. ഈ നിമിഷം അവരെ ഓരോരുത്തരെയും ചേർത്ത് വെക്കുകയാണ്.
എല്ലാവിധ തിന്മകളും അസ്വസ്ഥതകളും എല്ലാ ദമ്പതിമാരിൽ നിന്നും എടുത്തു മാറ്റണമെന്നും പരസ്പര ഐക്യത്തിലും സ്നേഹത്തിലും സമാധാനത്തിലും അവരെ കൂട്ടിച്ചേർക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ദിവ്യകാരുണ്യനാഥ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
കുടുംബ ജീവിതത്തെ തകർക്കുന്ന എല്ലാവിധ തിന്മകളെ ഈ നിമിഷം സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. മദ്യപാനം, ചീട്ടുകളി, പുകവലി, മയക്കുമരുന്നുകളുടെ ഉപയോഗം, തെറ്റായ ജീവിത ബന്ധങ്ങള്, തെറ്റായ ജീവിത അവസ്ഥകള്, ഇവയെല്ലാം ഈശോനാഥ ഞങ്ങൾ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ പൈശാചിക തിന്മകളിൽ നിന്നും ഭവനങ്ങളിലുള്ള വ്യക്തികൾക്ക് വിടുതൽ കൊടുത്ത് അനുഗ്രഹിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ദിവ്യകാരുണ്യനാഥ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ജോലിയില്ലാതെ വലയുന്നവര്, സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന കുടുംബജീവിതങ്ങള്, ജപ്തിയുടെ വക്കിൽ ആയിരിക്കുന്നവര്, പലവിധത്തിലുള്ള അസ്വസ്ഥതകളാൽ നിറയപ്പെട്ടിരിക്കുന്ന കുടുംബങ്ങളെ ഈ നിമിഷം പ്രത്യേകമായിട്ട് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. ഈശോനാഥ, കുടുംബ ജീവിതത്തെ അനുഗ്രഹിച്ച് വിശുദ്ധീകരിക്കുന്ന നാഥ, ഈ നിമിഷം എല്ലാ കുടുംബങ്ങളിലേക്കും ഇറങ്ങി ആവസിച്ചുകൊണ്ട് കുടുംബ ജീവിതങ്ങളെ അനുഗ്രഹിക്കുകയും വിശുദ്ധീകരിക്കുകയും ചെയ്യണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ദിവ്യകാരുണ്യനാഥ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ഒരു നിമിഷം കരങ്ങൾ കൂപ്പി മുട്ടുകുത്തി നിന്ന് നമുക്ക് തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കാം. നമ്മളായിരിക്കുന്ന കുടുംബത്തിന്റെ എല്ലാ ആവശ്യങ്ങളെയും ദൈവ തിരുസന്നിധിയോട് ചേർത്ത് വെക്കാം. ഏറ്റവും തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കട്ടെ രാത്രിയിൽ. നിന്റെ കുടുംബ ജീവിതം ദൈവപരിപാലനയിൽ കൃപയിൽ നിറയപ്പെടുവാൻ മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, ജീവിത പങ്കാളിയെ, മക്കളെ, തലമുറകളെ സമർപ്പിച്ച് ഈ നിമിഷം തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കാം.
പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ. മാനവരേ മോദമോടെ നാഥനെ വാഴ്ത്തി പാടിടുവിൻ. ദൈവത്തിൻ പരിപാവനമാം സന്നിധി ചേർന്നു വണങ്ങിടുവിൻ, സന്നിധി ചേർന്നു വണങ്ങിടുവിൻ. സ്വർഗത്തിൽ നിന്നാഗതമാ ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ. ദിവ്യശരീരം മാനവനായി നൽകിയ നാഥനെ വാഴ്ത്തിടുവിൻ. ദിവ്യനിടത്താൽ പാപികളെ നേടിയ നാഥനെ വാഴ്ത്തിടുവിൻ, നേടിയ നാഥനെ വാഴ്ത്തിടുവിൻ. സ്വർഗത്തിൽ നിന്നാഗതമാ ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ.
നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങേ തിരുക്കുമാരന്റെ പീഡാനുഭവത്തിന്റെ സ്മാരകമായി വിസ്മയാവഹമായി കൂദാശ ഞങ്ങൾക്ക് നൽകിയല്ലോ. അവിടുത്തെ പരിത്രാണത്തിന്റെ ഫലം ഞങ്ങൾ നിരന്തരം അനുഭവിക്കുമാർ അവിടുത്തെ തിരുശരീരത്തിന്റെയും തിരുരക്തത്തിന്റെയും ദിവ്യരഹസ്യങ്ങൾ എന്നും വണങ്ങുവാൻ അനുഗ്രഹമരണമേ എന്ന് നിത്യമായി ജീവിച്ചു വാഴുന്ന അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ആമേൻ.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന.
ഒരു നിമിഷം കരങ്ങൾ കൂപ്പി തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കാം. ഈ രാത്രിയിൽ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. എൻ്റെ ഭവനത്തിലേക്ക് കടന്നു വന്ന് എന്നെ അനുഗ്രഹിച്ച നാഥ, നിനക്ക് ഞാൻ നന്ദി പറയുന്നു. നാളത്തെ ദിവസം നമ്മൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നത് എല്ലാ യുവജനങ്ങളെയും സമർപ്പിച്ചായിരിക്കും. നിങ്ങൾ പ്രത്യേകമായിട്ട് എല്ലാ യുവജനങ്ങളെയും സമർപ്പിക്കുക. അതോടൊപ്പം തന്നെ മക്കളുടെയൊക്കെ പേരുകളൊക്കെ എഴുതി അറിയിക്കാൻ സാധിക്കുന്നവർ എഴുതി അറിയിക്കുക. തീക്ഷ്ണമായിട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നാളത്തെ ദിവ്യകാരുണ്യ ആരാധനയിൽ ഏറ്റവും തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കണം. യുവജനങ്ങളിലേക്ക് ദൈവകൃപ ഒഴുകാനായിട്ട് ഈ നിമിഷം തൊട്ട് അതിനുവേണ്ടി പ്രാർത്ഥിച്ച് ഒരുങ്ങുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
വാഴ്ത്തിടുവിൻ, ദൈവനാമം വാഴ്ത്തിടുവിൻ. ദൈവവും മനുജനുമാം മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ. മിശിഹാതൻ പൂജിതമാം തിരുനാമം വാഴ്ത്തിടുവിൻ. സ്നേഹത്തിനുറവിടമാം തിരുഹൃദയം വാഴ്ത്തിടുവിൻ. പീഠത്തിൽ വാണരുളും മിശിഹായെ വാഴ്ത്തിടുവിൻ. രക്ഷകനാം മിശിഹാതൻ ദിവ്യനിണം വാഴ്ത്തിടുവിൻ. വരനിരയാലൊളിവിതറും ദൈവാത്മാവിനെ വാഴ്ത്തിടുവിൻ. ദൈവത്തിൻ മാതാവാം കന്യാമേരിയെ വാഴ്ത്തിടുവിൻ. മറിയത്തിൻ നിർമ്മലമാം ഉത്ഭവം വാഴ്ത്തിടുവിൻ. സ്വർഗാരോപിത മാതാവിൻ തിരുനാമം വാഴ്ത്തിടുവിൻ. നിർമ്മലയാം കന്യകതൻ വല്ലഭനെ വാഴ്ത്തിടുവിൻ. സിദ്ധരിലും ദൂതരിലും ദൈവത്തെ വാഴ്ത്തിടുവിൻ. ദൈവത്തെ വാഴ്ത്തിടുവിൻ, ദൈവനാമം വാഴ്ത്തിടുവിൻ. ദൈവവും മനുജനുമാം മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ. മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ. മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ.